നമസ്കാരം, ഇത് Oneindia Malayalam. നീതികിട്ടിയില്ലെങ്കിൽ ഒന്നുകിൽ ആത്മഹത്യ അല്ലെങ്കിൽ ഹിന്ദുമതത്തിലേക്കുള്ള മതമാറ്റം എന്നീ മാർഗങ്ങൾ മാത്രമേ പോംവഴിയായിട്ടുള്ളൂവെന്ന് മുത്തലാഖിലൂടെ മൊഴി ചൊല്ലപ്പെട്ട യുവതി. തന്റെ വിഷയത്തിൽ ഇടപെടണമെന്നാവശ്യപ്പെട്ട് പ്രധാനമന്ത്രിയോടും സുപ്രീം കോടതിയോടും സഹായം അഭ്യർത്ഥിക്കുന്ന യുവതിയുടെ വീഡിയോ വൈറലാണ്. ഉത്തരാഖണ്ഡിലെ ഉദ്ധം സിംഗ് നഗറിലാണ് സംഭവം. ബുധനാഴ്ച മുതൽ പ്രചരിക്കുന്ന വീഡിയോയിൽ ഷമീം ജഹാൻ എന്ന യുവതിയാണ് പ്രധാനമന്ത്രിയുടെയും സുപ്രീം കോടതിയുടെയും സഹായം തേടുന്നത്. പോലീസ് സ്റ്റേഷനിൽ വെച്ച് ഷമീമയുടെ ഭർത്താവ് ആസിഫ് തന്നെ മൊഴി ചൊല്ലിയെന്നാണ് ഇവർ പറയുന്നത്. സ്വന്തം അനുഭവങ്ങളിൽ നിന്ന് ഹിന്ദുമതത്തിലേക്ക് മതം മാറുന്നതാണ് നല്ലതെന്ന് ഞാൻ കരുതുന്നു. കാരണം ഹിന്ദുമതത്തിൽ ഇത്തരം കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. അതല്ലെങ്കിൽ തന്റെ മുന്നിൽ ആത്മഹത്യ മാത്രമാണ് പോംവഴിയെന്നും വീഡിയോയിൽ അവർ പറയുന്നു. 12 വർഷം മുൻപാണ് ഷമീം ആസിഫിനെ വിവാഹം ചെയ്യുന്നത്. 4 വർഷത്തിന് ശേഷം ബന്ധം വേർപിരിഞ്ഞു. എന്നാൽ മുതിർന്നവരുടെ ഉപദേശം മാനിച്ച് 40 ദിവസത്തെ ഹലാല കാലാവധി പൂർത്തിയാക്കി ഇരുവരും ഒന്നിച്ചു. എന്നാൽ അതിനുശേഷം താൻ നിരന്തരം പീഡനത്തിന് ഇരയാവുകയായിരുന്നുവെന്ന് ഷമീം പറയുന്നു. ഭർത്താവ് തന്നെ പീഡിപ്പിക്കുന്നതായി ചൂണ്ടിക്കാണിച്ച് ഗദർപൂർ പോലീസ് സ്റ്റേഷനിൽ ഷമീം പരാതി നൽകി. എന്നാൽ പോലീസ് സ്റ്റേഷനിലെത്തിയ ആസിഫ് പോലീസുകാർ നോക്കി നിൽക്കെ തന്നെ തലാക്ക് ചൊല്ലി ഉപേക്ഷിക്കുകയായിരുന്നുവെന്ന് ഷമീം ആരോപിക്കുന്നു. ഷമീമിന്റെ പരാമർശങ്ങളെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾക്കും രേഖപ്പെടുത്താവുന്നതാണ് കമന്റ് ബോക്സിൽ. കൂടുതൽ വാർത്തകൾക്കായി Oneindia Malayalam subscribe ചെയ്യുക.